അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ചോദ്യമായി വന്നിട്ടുള്ളത് പിന്നെ അധ്യാപികമാർ അവർ ഹാൻഡ് ഷേക്ക് നൽകുന്ന സമയത്ത്, ഹസ്തദാനം ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണമെന്നതാണ്. ചോദ്യകർത്താവിന് തന്നെ അപ്പോൾ അറിയാം, ഒരു അന്യ സ്ത്രീയെ സ്പർശിക്കുക എന്നുള്ളത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പാടില്ലാത്തതാണ് എന്ന് ആ ചോദ്യത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതുപോലെ തന്നെ ഒരു അന്യ സ്ത്രീക്ക് ഒരു അന്യ പുരുഷനെയും സ്പർശിക്കുക പാടുള്ളതല്ല. ചെറുപ്പം മുതൽ നമ്മൾ കേട്ട് പരിചയമുള്ള ഹദീസാണ്, ഹദീസിന്റെ ആശയമാണ്. ഒരു അന്യ സ്ത്രീയെ സ്പർശിക്കുന്നതിനേക്കാൾ ഒരു ആണി അവന്റെ തലയിൽ അടിച്ചു കയറ്റലാണ് ഉത്തമമായിട്ടുള്ളത് എന്ന് പറയുമ്പോൾ അത്രമാത്രം ഗൗരവമുള്ള ഒരു വിഷയമാണ് ഒരു സ്ത്രീയെ സ്പർശിക്കുക എന്നുള്ളത്. മതപരമായി അത് പാടില്ലാത്ത കാര്യവുമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് പുരുഷന്മാർ ബൈഅത്തിന് വേണ്ടി വരുമ്പോൾ അവർക്ക് ഹസ്തദാനം നൽകുകയും സ്ത്രീകൾ അവർക്ക് ഹസ്തദാനം ചെയ്യുന്നതിൽ നിന്ന് റസൂലുള്ളാഹി മാറി നിൽക്കുകയും ചെയ്യുമായിരുന്നു. അതാണ് സൂക്ഷ്മത. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങളിൽ ജനങ്ങളെല്ലാവരും ചെയ്യുന്നു, സമൂഹത്തിൽ എല്ലാവരും ചെയ്യുന്നു, നാട്ടിൽ കണ്ടുവരുന്നു എന്നതുകൊണ്ടൊരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ചെയ്യുക പാടുള്ളതല്ല. ചില നാടുകളിൽ ആളുകൾ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ ആണാകട്ടെ പെണ്ണാകട്ടെ പരസ്പരം ഹഗ് ചെയ്യുന്ന, ചേർത്ത് പിടിക്കുന്ന അത്തരം സമ്പ്രദായങ്ങളുണ്ട്. അതുകൊണ്ട് ഒരു മുസ്ലിമിന് നാട്ടിൽ നടക്കുന്നതല്ലേ എന്ന് കരുതി അത് ചെയ്യാൻ പാടുള്ളതല്ല. ഏതൊരു വിഷയത്തിലും മതപരമായ ഒരു നിർദ്ദേശം നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു അന്യ സ്ത്രീക്ക് ഷെയ്ക്കാൻ നൽകുന്ന അല്ലെങ്കിൽ ഒരു അന്യ പുരുഷന് ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അത്തരം ഹസ്തദാനം ചെയ്യുന്ന സാഹചര്യം അത് പാടില്ലാത്തതാണ്, ഒഴിവാക്കേണ്ടതാണ്. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുക. ദീനിയായ ഏതൊരു നിർദ്ദേശങ്ങളിൽ നമുക്ക് ഒരു മസ്ലഹത്തുണ്ട് എന്ന് തിരിച്ചറിയുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.